കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ധാരാളം ഔഷധങ്ങളുടെ കലവറയായ, അതായത് ആൻറ്റി ഓക്സിഡൻറ്റ്, വൈറ്റമിൻസ് ഒക്കെ ധാരാളമുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ പരിചയപ്പെടുന്നത്. ഇത് ഞങ്ങൾ വയനാട്ടിൽ പോയ സമയത്ത് ഒരു വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫ്രൂട്ടാണിത്. സാധാരണ നമ്മൾ ഈ ചിലിമ്പിക്ക അങ്ങനെയൊക്കെ പറയണ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതിൻ്റെ പേര് കൂടുതൽ ആളുകൾക്ക് അറിയാമായിരിക്കും. star ഫ്രൂട്ട് പല പല ജില്ലകളിൽ പല പേരാണ് അറിയപ്പെടുന്നത്. കാരപ്പോള, വൈരപ്പുളി, ചതുരപ്പുളി, star ഫ്രൂട്ട് അങ്ങനെ അങ്ങനെ പല പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് ധാരാളം വൈറ്റമിൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ vitamin A, C, potassium, calcium ഇതിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് കേട്ടോ ഈ star ഫ്രൂട്ട് അല്ലെ വൈരപ്പുളി എന്ന് പറയുന്നത്. ആദ്യം തന്നെ പറയട്ടെ, കിഡ്നിക്ക് സംബന്ധമായ കിഡ്നി സംബന്ധമായ അസുഖമുള്ള ആരും ഇത് കഴിക്കരുത് എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ കഴിക്കണേ. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നട്ടു വെച്ചിട്ടുണ്ട്. സൂര്യപ്രകാശം ധാരാളമുള്ള സ്ഥലത്ത് നടുക കേട്ടോ. നട്ടത് വീടുകളിലുണ്ട്, ഉപകാരമൊന്നും ഇല്ലാത്തതാണെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഉപകാരമുള്ള, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളെല്ലാം കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും കഴിക്കാം. കറി വെച്ച് കഴിക്കാം, അച്ചാറുണ്ടാക്കി കഴിക്കാം, പിന്നെ ജ്യൂസ് അടിച്ച് പച്ചടി ഉണ്ടാക്കി അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഫസ്റ്റ് പച്ചയാണ് ഈ കാണുന്നത്. ഈ പച്ച കഴിക്കുന്ന സമയത്ത് ഒരു പുളിയും ഒരു നേരിയ ഒരു ചവർപ്പും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിനൊരു മഞ്ഞ ഓറഞ്ച് കളർ വരും കേട്ടോ. കുറച്ചും കൂടി വലുതാവും കേട്ടോ ഈ ഫ്രൂട്ട്. ഓറഞ്ച് കളർ വന്ന ഫ്രൂട്ട് നമ്മൾ കഴിക്കുന്ന സമയത്തില്ലേ, അവിടെ നിന്ന് ഞാൻ കഴിച്ചു നോക്കിയതാണ്. ഒരു നേരിയ ഒരു മധുരമാണ് കേട്ടോ. ഒരു പുളിയോ ചവർപ്പോ ഒന്നുമില്ല. നമുക്ക് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതിൻ്റെ വിത്ത് നമ്മൾ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ടിൽ തന്നെ ഇതിൻ്റെ നേരെ ഒരു നേരിയ ഒരു വിത്തുണ്ട് കേട്ടോ. ആ വിത്ത് നമ്മൾ മുളപ്പിച്ചിട്ടാണ് ഈ ഫ്രൂട്ട് നട്ടുപിടിപ്പിക്കുക കേട്ടോ. ധാരാളം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ബഡ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഇതിൽ തന്നെ ധാരാളം ഫ്രൂട്ട് കിട്ടാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് അറിയാത്ത ആളുകളിലേക്ക് ഇതിൻ്റെ ഗുണം ഒന്ന് പറയാൻ തുടങ്ങി കേട്ടോ. കാരണം ചെറിയ ആളുകൾ പറയണ കേട്ടു, ഒരു ഉപകാരം ഇല്ലാത്തൊരു ചെടിയാണ്, ഫ്രൂട്ടാണിത്, ചുമ്മാതാണെന്നെല്ലാം പറയണ കേട്ടു. അതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye.